ഗുരു നിത്യ ചൈതന്യയതിയുടെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി മികച്ച സംരംഭകനുള്ള സംരഭകശ്രീ പുരസ്കാരം നേടിയ ബാബു പണ്ണേരിയെ എയ്സ് ബിൽഡേഴ്സ് ടീം ആദരിച്ചു. മയ്യിൽ സാംസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് ശ്രീ രാധാകൃഷ്ണൻ മാണിക്കോത്ത് ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി.
കവിളിയോട്ടുചാൽ ജനകീയ വായനശാല സെക്രട്ടറി സി കെ പ്രേമരാജന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ senior fire and rescue officer M V Abdulla വിശിഷ്ടാതിഥിയായി. ചടങ്ങിൽ മയ്യിൽ പഞ്ചായത്ത് ward member E M Suresh Babu, Mayyil C R C വായനശാല secretary P K Narayanan, Mayyil A L P school headmaster E K Suneesh, Nikhil P, retired sub inspector Damodaran, Lensfed Kolachery unit secretary Dhaneesh K V എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ ഷംന പി വി സ്വാഗതവും അഞ്ജു സിഒ നന്ദിയും പറഞ്ഞു.
കേരളത്തിൽ നിന്നല്ല, മലയാളി, ലോക മലയാളിയുടെയൊക്കെ അഭിമാനം, സാംസ്കാരിക പ്രഭാഷകൻ്റെ ഒരു ചാരുതയും ചാതുര്യവുമൊക്കെ ആയിട്ടുള്ള മലപ്പുറത്തിൻ്റെ എം പി ശ്രീ അബ്ദുൾ സമദ് സമദാനിയുടെ കൈകളിൽ നിന്നാണ് ബാബു ആ സമ്മാനം ഏറ്റുവാങ്ങിയത്. അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിരുന്നു അധ്യക്ഷ പദവി. പിന്നെ അ- അവിടുത്തെ തിരൂരിൻ്റെ എം എൽ എയും ആ ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ആകെ അതിൻ്റെ അവരുടെ ഒരു സ്- ആ ഒരു സംഘാടകത്തിന്റെ ഒരു മികവും ആ ഒരു വേദിയും ഒക്കെ നമ്മളിലുണ്ടാക്കിയ ഒരു വല്ലാത്തൊരു മുഹൂർത്തം. എനിക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളിങ്ങനെ അതിനെക്കുറിച്ച് തന്നെ പറയുമായിരുന്നു. പിന്നെ തിരിച്ച് വീട്ടിൽ വന്ന് രാത്രി രണ്ട് മണിയായി ഉറങ്ങാൻ. രാത്രി എത്തിയ, വൈകിട്ട് എത്തിയ ഇന്നലെയൊക്കെ അതിൻ്റെ ആ അവിടുത്തെ ആ ഒരു ചടങ്ങും ആ ചടങ്ങിൻ്റെ ഒരു വല്ലാത്ത ഒരു അന്തരീക്ഷവും സമദാനി സാറിൻ്റെ ഒന്നേകാൽ മണിക്കൂർ നീണ്ടുനിന്നൊരു പ്രഭാഷണവും നമ്മൾ അവിടെ ബോധ്യപ്പെട്ട ഒരുപാട് കാര്യമുണ്ട്. കേവലമായിട്ടുള്ള ഒരു ഔപചാരികമായിട്ടുള്ളൊരു ചടങ്ങ്, ഒരു കാട്ടിക്കൂട്ടി ഒപ്പിക്കുന്ന യാന്ത്രികമായി നടത്തുന്നൊരു ചടങ്ങിനപ്പുറത്ത് എല്ലാവരും ഹൃദയം കൊണ്ട് സംവദിക്കുകയായിരുന്നു. അവിടുത്തെ അംഗീകാരത്തിൻ്റെ നിറവിൽ നിന്ന മുഴുവൻ ആളുകളെയും ഹൃദയത്തോടൊപ്പം ചേർത്ത് പിടിക്കുകയായിരുന്നു അബ്ദുൽ സമദ് സമദാനി. ഇപ്പം ഷംന ചെയ്തതുപോലെ, അല്ലെങ്കിൽ നിങ്ങൾ നമ്മൾ.